നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കഴിഞ്ഞ 7-ാം തീയതി മുതൽ ഞങ്ങളുടെ ഡെയിലി ന്യൂസ് അപ്ഡേഷൻ മുടങ്ങിക്കിടക്കുകയായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, കേരള സർക്കാരിന്റെ നാലാമത് ലോക കേരള സഭയിൽ പ്രവാസി ഓൺലൈനെ കൂടി അംഗമായി തെരഞ്ഞെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ ജൂൺ 13 മുതൽ 15 വരെ തിരുവനന്തപുരത്തെ കേരള അസംബ്ലി ഹാളിൽ, അതായത് ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇടയായി. തിരികെ ജർമ്മനിയിലെത്തിയത് ഇന്നലെയാണ്. 103 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ജർമ്മനിയിൽ നിന്നും 5 പേരടങ്ങുന്ന ടീമിൽ പ്രവാസി ഓൺലൈനും ഉൾപ്പെട്ടിരുന്നു. സമ്മേളനത്തിന്റെ വിശദമായ റിപ്പോർട്ട് എക്സ്ക്ലൂസീവായി അധികം താമസിയാതെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായി. അതേസമയം കുവൈറ്റിലുണ്ടായ തീപിടുത്ത ദുരന്തത്തിന്റെ ആദരസൂചകമായി 3 ദിവസം നടക്കേണ്ടിയിരുന്ന സമ്മേളനം 1.5 ദിവസമായി വെട്ടിച്ചുരുക്കിയാണ് നടത്തിയത്. ദുരന്തത്തിൽ 24 മലയാളികൾ ഉൾപ്പെടെ 49 പേരാണ് മരിച്ചത്. മരിച്ചവരിൽ 45 പേരും ഇന്ത്യക്കാരായിരുന്നു. ഇനി അടുത്ത വാർത്തകളിലേക്ക് കടക്കുമ്പോൾ, ജർമ്മനിയെ ഇസ്ലാമിസ്റ്റുകൾ ലക്ഷ്യമിടുന്നതിന്റെ വെളിച്ചത്തിൽ ഭരണഘടനയുടെ സംരക്ഷണത്തിനായി ഫെഡറൽ ഓഫീസ് മുന്നറിയിപ്പ് നൽകി. ജർമ്മനിയിൽ യൂറോ കപ്പ് ഫുട്ബോൾ ജ്വരം ആർത്തിരമ്പിയ സാഹചര്യത്തിൽ റഷ്യൻ അട്ടിമറികളെയും സൈബർ ആക്രമണങ്ങളെയും കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. പ്രത്യേകിച്ച് ഇസ്ലാമിസ്റ്റുകളും പലസ്തീനിയും ഇടതുപക്ഷ വലതുപക്ഷ തീവ്രവാദികളും അവസരത്തിനായി കാത്തിരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. 2023 തീവ്രവാദ പശ്ചാത്തലമുള്ള മൊത്തം 40,000-ത്തോളം കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് ഇതിന്റെ ഉദാഹരണമായി കണക്കാക്കുന്നു. ഫെഡറൽ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസറാണ് ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയത്. സുരക്ഷാ സാഹചര്യം സംഘർഷഭരിതമായി തുടരുന്നതായും ഇസ്രായേലിനെതിരായ ഹമാസിന്റെ ഭീകരാക്രമണത്തിന് ശേഷം മിഡിൽ ഈസ്റ്റിലെ വർധനവ് ജർമ്മനിയിലും സ്വാധീനം ചെലുത്തിയതായും മന്ത്രി പറഞ്ഞു. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ശക്തമായ സുരക്ഷാ സംരക്ഷണ നടപടികളും വൻതോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തീവ്രവാദം, സംഘർഷ സങ്കര ഭീഷണികൾ എന്നിവയിൽ നിന്നുള്ള നിലവിലെ ഭീഷണികളാണ് ഏറ്റവും കൂടുതലായി ഉയർന്നു വരുന്നത്. ഇസ്ലാമിസ്റ്റ് വ്യക്തിസാധ്യത 27,200 ആളുകളാണെന്നാണ് റിപ്പോർട്ട്. 2023 ജർമ്മൻ യൂറോപ്യൻ സുരക്ഷാ അധികാരികൾ തടഞ്ഞ ആക്രമണങ്ങളും ആക്രമണ പദ്ധതികളും ജിഹാദിസ്റ്റ് പ്രത്യയശാസ്ത്രം ഇപ്പോഴും രാജ്യത്ത് നിലനിൽക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നാടകീയമായ മുന്നറിയിപ്പ്. യൂറോപ്പ് Germany തീവ്രവാദ ജിഹാദിസ്റ്റ് സംഘടനകളുടെ, പ്രത്യേകിച്ച് ISന്റെ മാത്രമല്ല അൽ ഖൈദയുടെയും നോട്ടപ്പുള്ളികളാണ്. എന്നാൽ ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗത്തെ ആശങ്കപ്പെടുത്തുന്നത് ഇസ്ലാമിസ്റ്റുകൾ മാത്രമല്ല, തീവ്ര പലസ്തീനികളെ കൂടിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും പൊതുസ്ഥലത്ത് ഇസ്രായേൽ വിരുദ്ധ പ്രകടനങ്ങളിൽ ഇടതുപക്ഷമായോ വിദ്യാർത്ഥികളുമായോ ഇസ്രായേലിന്റെ സ്വയം പ്രഖ്യാപിത വിമർശകരുമായോ അവർ പ്രതിഷേധിക്കുന്നുണ്ടെന്നും ഭരണഘടനയുടെ സംരക്ഷണത്തിനുള്ള ഓഫീസ് മുന്നറിയിപ്പ് നൽകി. മിഡിൽ ഈസ്റ്റ് സംഘർഷം ജർമ്മനിയിലെ യഹൂദ വിരുദ്ധത ത്വരിതഗതിയിൽ പ്രവർത്തിക്കുന്നതായും യഹൂദ വിരുദ്ധ കുറ്റകൃത്യങ്ങളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചതായും മന്ത്രി വെളിപ്പെടുത്തി.
2023 കണക്കനുസരിച്ച് ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരിൽ 1/8 ആളുകളും ജർമ്മൻ പൗരത്വമില്ലാത്തവർ ആണ്. ഇവരുടെ എണ്ണം 62,000 വരും. അതായത് രാജ്യത്തെ ആകെ ഡോക്ടർമാരുടെ 12% വരും ഇത്. 10 വർഷം മുമ്പ് രാജ്യത്തെ വിദേശ ഡോക്ടർമാരുടെ എണ്ണം 29,000 ആയിരുന്നു. ഇത്രയും കാലത്തിനിടെ 7% വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആകെ 1,15,000 വിദേശ ഡോക്ടർമാർ ജർമ്മനിയിലേക്ക് കുടിയേറിയതായും കണക്കുകളിൽ വ്യക്തമാക്കുന്നു. ലോകത്തിലെ ഏറ്റവും സന്തോഷകരമായ മൂന്നാമത്തെ നഗരം എന്ന പദവി ബെർലിൻ കരസ്ഥമാക്കി. സമീപകാല സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഏതാനും ജർമ്മൻ നഗരങ്ങൾ സ്ഥാനം പിടിക്കുകയായിരുന്നു. എന്നാൽ ബെർലിൻ ലോകത്ത് മൂന്നാം സ്ഥാനത്തെത്തി. യൂറോപ്പിലെ കണക്കെടുക്കുമ്പോൾ Germany ഒന്നാം സ്ഥാനത്താണ്. ജീവിത നിലവാരം, ജീവിതക്ഷമത, നഗരത്തോടുള്ള സ്നേഹം, സാമ്പത്തിക വളർച്ച അതായത് സമൃദ്ധി എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു ബെർലിൻ. 180 യൂറോപ്യൻ നഗരങ്ങളിൽ ബെർലിൻ വേറിട്ട് നിൽക്കുന്നതായും കാണിക്കുന്നു. എല്ലാറ്റിനും ഉപരിയായി കലാ സാംസ്കാരിക രംഗം വർണ്ണാഭമാവുന്നതും ഒരു നേട്ടമായി ബെർലിന്. അതായത് യൂറോപ്യൻ നഗരങ്ങളെ കണക്കാക്കിയാൽ ഒന്നാമത് ലണ്ടൻ, രണ്ടാമത് പാരീസ്, മൂന്നാമത് Berlin, 4 Rome, Madrid, Prague, Barcelona, Amsterdam, Istanbul, Milan എന്നിവ പട്ടികയിൽ ഉൾപ്പെടുന്നു. റൈൻലാൻഡ് ഫാൾസ് മുഖ്യമന്ത്രി മാലു ഡ്രയർ രാജിവെച്ചു. ഷോൾ സർക്കാർ പാർട്ടിയായ SPD അംഗമായ മാലു ഡ്രയർ 2013 മുതൽ റൈൻലാൻഡ് ഫാൾസ് സർക്കാർ മുഖ്യമന്ത്രിയാണ്. ഇവരുടെ പിൻഗാമി മുൻ തൊഴിൽ മന്ത്രി അലക്സാണ്ടർ ഷീറ്റ്സർ ഉടൻ തന്നെ അധികാരമേൽക്കും. ജൂലൈ 10-നാണ് സംസ്ഥാന അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ വേനലവധിക്കാലത്ത് യൂറോപ്യൻ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഷെങ്കൻ വിസ എളുപ്പത്തിൽ കിട്ടാവുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇനി പറയുന്നത്. ഷെങ്കൻ വിസ എടുത്താൽ വിസ അനുവദിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് ഷെങ്കൻ മേഖലയിലുള്ള ഏത് യൂറോപ്യൻ രാജ്യത്തേക്കും ഇതേ വിസ ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ സാധിക്കും. നിലവിൽ ഐസ്ലാൻഡ്, സ്വിറ്റ്സർലൻഡ്, ലാത്വിയ, ഇറ്റലി എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഷെങ്കൻ വിസ എടുക്കാനാണ് എളുപ്പം. വിസ അപേക്ഷകൾ നിരസിക്കുന്നതിന്റെ തോത് ഏറ്റവും കുറവ് ഈ രാജ്യങ്ങളിലാണ്. അതേസമയം കുടിയേറ്റക്കാരും മറ്റും ഏറെ ആശ്രയിക്കുന്ന മാൾട്ടയിൽ വിസ അപേക്ഷിക്കുന്ന നിരക്ക് മറ്റു ഷെങ്കൻ രാജ്യങ്ങളെക്കാൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവിടുന്ന് നിരവധി നിരസിക്കലാണ് ഉൾപ്പെടുന്നത്. ബെൽജിയത്തിലും എസ്റ്റോണിയയിലും ഇത് തന്നെയാണ് അവസ്ഥ. ഏത് രാജ്യം വഴി അപേക്ഷിക്കാനായാലും അവസാന മിനിറ്റ് വിസ എടുത്ത് യാത്ര ചെയ്യാമെന്ന ചിന്ത വേണ്ട. ഏതാനും ആഴ്ചകൾക്ക് മുമ്പേ വിസ അപേക്ഷിക്കാനുള്ള നടപടിക്രമങ്ങളും ആരംഭിക്കേണ്ടതുണ്ട്. വിസ കിട്ടാൻ എളുപ്പമുള്ള ഷെങ്കൻ രാജ്യങ്ങളുടെ പട്ടിക ഇങ്ങനെയാണ്. ഒന്നാമത് ഐസ്ലാൻഡ്, 2 സ്വിറ്റ്സർലൻഡ്, 3 ലാത്വിയ, 4 Italy, 5 Luxembourg, 6 Lithuania, 7 Slovakia, 8 Germany, 9 Austria, 10 Greece. Russian president Vladimir Putin ഉത്തര കൊറിയൻ തലസ്ഥാനമായ പ്യോങ്യാങ്ങിൽ എത്തി കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ച നടത്തി. ഉക്രൈനെതിരായ യുദ്ധത്തിനായി പുടിൻ കൂടുതൽ ആയുധങ്ങൾ തേടുന്നതായിട്ടാണ് റിപ്പോർട്ട്. കിമ്മിനെ സംബന്ധിച്ചിടത്തോളം യുഎസിനും ദക്ഷിണ കൊറിയയ്ക്കുമെതിരെ ശക്തമായ ഒരു സഖ്യകക്ഷിയെ വളർത്തിയെടുക്കാനുള്ള അവസരമാണിതെന്നും കൂട്ടിച്ചേർക്കപ്പെടുന്നു.
UKയിൽ മലയാളി നഴ്സ് ഹൃദയാഘാതം മൂലം അന്തരിച്ചു. പീറ്റർ ബറോയിൽ കുടുംബമായി താമസിക്കുന്ന 43-കാരനായ സുഭാഷ് മാത്യു ആണ് മരിച്ചത്. നോർത്ത് വെസ്റ്റ് ആംഗ്ലിയ NHS foundation ട്രസ്റ്റിന്റെ പീറ്റർ ബറോ സിറ്റി ഹോസ്പിറ്റലിൽ നഴ്സായിരുന്നു സുഭാഷ്. ഇടുക്കി വണ്ടിപ്പെരിയാർ ആഞ്ഞിലിത്തോപ്പിൽ കുടുംബാംഗമാണ് സുഭാഷ്. 2006-ലാണ് UKയിൽ എത്തിയത്. മിനു ആണ് ഭാര്യ. ഒരു മകനുണ്ട് ഈ ദമ്പതികൾക്ക്. സംസ്കാരം നാട്ടിൽ നടക്കും. കഴിഞ്ഞയാഴ്ച കുവൈറ്റിലുണ്ടായ തീപിടുത്ത ദുരന്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് 12.5 ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്ന് കുവൈറ്റ് സർക്കാർ അറിയിച്ചു. ദുരന്തത്തിൽ 24 മലയാളികൾ ഉൾപ്പെടെ 49 പേരാണ് മരിച്ചത്. യൂറോകപ്പ് ഫുട്ബോളിന്റെ അഞ്ചാം ദിവസ മത്സരത്തിലേക്ക് കടന്നാൽ നവാഗതരായ ജോർജിയ പൊരുതി തോറ്റു. 1-നെതിരെ 3 ഗോളുകൾക്കാണ് തുർക്കിയുടെ ആവേശോജ്വലമായ ജയം. നിർഭയരായി വീറുറ്റ പോരാട്ടം കാഴ്ചവെച്ച് തോറ്റെങ്കിലും ജോർജിയ കളം നിറഞ്ഞിരുന്നു. ശരിക്കും ആവേശം നിറയ്ക്കുന്ന ത്രില്ലർ മത്സരമായിരുന്നു യൂറോകപ്പ് എഫ് ഗ്രൂപ്പിൽ തുർക്കിയും ജോർജിയയും കാഴ്ചവെച്ചത്. അതേസമയം രണ്ടാമത്തെ മത്സരത്തിൽ പോർച്ചുഗലും ചെക്ക് റിപ്പബ്ലിക്കുമായി ഏറ്റുമുട്ടിയപ്പോൾ പോർച്ചുഗീസ് ആക്രമണങ്ങളെ പ്രതിരോധിച്ച ചെക്ക് റിപ്പബ്ലിക്കിന് ഒടുവിൽ അവസാന നിമിഷത്തിൽ അടിയറവ് പറയേണ്ടി വന്നു. നിർഭാഗ്യം കൊണ്ട് 2 ഗോളുകൾ മത്സരത്തിൽ ചെക്ക് റിപ്പബ്ലിക്കിന്റെ വിധി കുറിച്ചു. ഗ്രൂപ്പ് എഫിൽ നടന്ന മത്സരത്തിൽ ഭാഗ്യത്തിന്റെ അകമ്പടിയോടെയാണ് ചെക്ക് ടീമിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് കീഴടക്കി പോർച്ചുഗൽ യൂറോ കപ്പിന് ജയത്തോടെ തുടക്കമിട്ടത്. നായകനായ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് മത്സരത്തിൽ ഒട്ടും തിളങ്ങാനായില്ല എന്നതും ഒരു വസ്തുതയാണ്. അതേസമയം യൂറോ കപ്പ് മത്സരത്തിന്റെ ആറാം ദിവസം ഇന്ന് 3 മത്സരങ്ങളാണ് നടക്കുന്നത്. ജർമ്മൻ സമയം 3 മണിക്ക് ആരംഭിക്കുന്ന മത്സരത്തിൽ ക്രൊയേഷ്യയും അൽബാനിയയും തമ്മിൽ ഏറ്റുമുട്ടും. രണ്ടാമത്തെ മത്സരത്തിൽ ആതിഥേയരായ Germany യും ഉൺഗാണും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. വൈകുന്നേരം 6 മണിക്കാണ് മത്സരം. രാത്രി 9 മണിക്ക് നടക്കുന്ന മത്സരത്തിൽ ഷോട്ട്ലാൻഡ് ഷ്വൈറ്റ്സിനെ നേരിടും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശകലനവും അറിയാൻ ഞങ്ങളുടെ Pravasionline.com നോക്കുക. നന്ദി, നമസ്കാരം.